ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 23 ശ്ലോകം 4 ഇനി പറയാനുള്ളത്. ദക്ഷചരിതം നമ്മൾ 3 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി 10-ാമത്തെ ശ്ലോകം വരെ ചിത്രകേതു ഉപാഖ്യാനാണ്. വളരെ അത്ഭുതകരമായിട്ടുള്ള ഈ കഥ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന നമുക്കൊക്കെ അതിൽ നിന്നും പലതും പഠിപ്പിച്ചു തരുന്നത് തന്നെയാണ്. ഈ ഒരിക്കൽ നമ്മൾ പറഞ്ഞു വരുന്ന വിശ്വരൂപനോളം എത്തിയല്ലോ കഥ. വിശ്വരൂപൻ ദേവഗുരുവായി ബൃഹസ്പതി പോയ സ്ഥാനത്തേക്ക് തൽക്കാലം വന്നു. നാരായണ കവചം എന്ന ദിവ്യരത്നം പോലുള്ള ശ്ലോകം സ്തോത്രം ഉപദേശിച്ചു കൊടുത്തു. അത് ജപിച്ചുകൊണ്ട് ഇന്ദ്രനെ അസുരന്മാരെ പരാജയപ്പെടുത്താൻ സാധിച്ചു. മനസ്സിനും ബുദ്ധിക്കും ഒക്കെ ശക്തി നൽകുന്ന ദിവ്യമായിട്ടുള്ള മന്ത്രമാണ് നാരായണ കവചം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉപദേശിച്ച ആ വിശ്വരൂപനെ ദേവേന്ദ്രൻ വധിച്ചു. അതിന് കാരണം ഈ വിശ്വരൂപൻ അസുര സ്ത്രീയുടെ മകനാണ്. ത്വഷ്ടാവിൻ്റെയും അതുപോലെ തന്നെ രചന എന്ന പേരായിട്ടുള്ള അസുര സ്ത്രീയുടെയും മകനാണ് ഈ വിശ്വരൂപൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് അസുരന്മാരോടും ഒരു സഹോദര സ്നേഹം ഉണ്ടായിരുന്നു. ഇന്ദ്രന് വേണ്ടിയിട്ട്, ദേവന്മാർക്ക് വേണ്ടിയിട്ട് യാഗങ്ങൾ നടത്തുമ്പോഴും അദ്ദേഹം ഇവരറിയാതെ ആ യജ്ഞത്തിൻ്റെ ഹവിർ ഭാഗം കുറച്ച് അസുരന്മാർക്ക് രഹസ്യമായിട്ട് നൽകുന്നത് കണ്ടു. അത് കണ്ടപ്പോഴാണ് ഇന്ദ്രൻ ദേഷ്യം വരികയും ഈ ഘോരമായ ഗുരുവധം ചെയ്യുകയും ചെയ്തത്. അതിന് വേണ്ടുവോളം വിഷമം ഇന്ദ്രൻ അനുഭവിക്കുന്നതായിട്ടൊക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. വിശ്വരൂപൻ്റെ വധത്തിൽ തീർച്ചയായിട്ടും ത്വഷ്ടാവ് വല്ലാതെ വിഷമിച്ചു, ഇന്ദ്രനോട് കോപിച്ചു. ഒരു ഹോമം നടത്തുകയാണ്, ഇന്ദ്രനെ വധിക്കാനായിട്ടൊരു മകനുണ്ടാകണം എന്ന് കരുതിയിട്ട്. പക്ഷേ ഇന്ദ്രനെ അങ്ങനെ വധിക്കാനൊന്നും പറ്റില്ല. ത്വഷ്ടാവിൻ്റെ നാവ് അവിടെ പിഴച്ചു. ഇന്ദ്രൻ ശത്രുവായ ഒരു പുത്രനെ വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ വൃത്രാസുരൻ എന്ന ഘോരരൂപിയായിട്ടുള്ള മകൻ ജനിക്കുകയും ചെയ്തു. വൃത്രൻ അസുരനായിരുന്നു, പക്ഷേ വളരെ വിശേഷപ്പെട്ട യോഗ്യതകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. വലിയ ജ്ഞാനിയായിരുന്നു, ഭഗവാന്റെ ഭക്തനും ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് ഈ വൃത്രാസുരൻ ഇത്ര ഭക്തനായി തീർന്നത് എന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ ചോദിക്കുന്ന പരീക്ഷിത്തിന് ശ്രീശുകദേവൻ പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് വൃത്രൻ പൂർവജന്മത്തിൽ ചിത്രകേതു ആയിരുന്നു എന്നത്. അപ്പം ഇവിടെ ഈ ചിത്രകേതുവിൻ്റെ ശ്ലോകങ്ങളിൽ കൂടി, കഥകളിൽ കൂടി നമുക്ക് ഇപ്പോഴത്തെ ഈ കാലത്തിൻ്റെ ഒരു പ്രതിച്ഛായ തന്നെ കാണാം. എന്നുമുള്ളത് തന്നെയാണ് അസൂയയും വിഷം കൊടുത്തു കൊല്ലലും മായ കൊണ്ടുവരുന്ന ആ വിഷമങ്ങളൊക്കെ. ശ്ലോകം 4. പ്രാക് ശൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹി നൃപതിരംഗിരസപ്രഭാവാദ് ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നി സംഘൈർ അമുഹ്യദ് അവശസ്തവ മായയാസൗ. എന്താണ് ഉണ്ടായത്? പ്രാക് പണ്ട് പണ്ട്, ശൂരസേന വിഷയേ, വിഷയേ എന്ന് പറഞ്ഞാൽ രാജ്യത്തിൽ, ഭൂപ്രദേശത്തിൽ, ശൂരസേനം എന്ന് പേരായ രാജ്യത്തിൽ, കില ചിത്രകേതു, ചിത്രകേതു എന്നു പേരായിട്ട് ഒരു മഹാരാജാവുണ്ടായിരുന്നു. പുത്രാഗ്രഹി, അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു മകനെ കിട്ടണം എന്ന് കാര്യമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നൃപതി, ആ രാജാവ്, അങ്കിരസപ്രഭാവാത്, അവിടെ യാദൃച്ഛികമായി എത്തിച്ചേർന്ന അങ്കിരസു നാരദരും അവരിൽ അങ്കിരസിൻ്റെ പ്രഭാവം കൊണ്ട് ലബ്ധ്വാ ഏകപുത്രം, രാജാവിന് ഒരു മകനെ കിട്ടി, ഏകപുത്രം. തത്ര ഹതേ, ആ കുട്ടി വധിക്കപ്പെട്ടു. സപത്നി സംഘൈർ, ആരാ വധിച്ചത്? സപത്നിമാരാണ് വധിച്ചത്, സപത്നിമാരുടെ സംഘം. അമുഹ്യത്, രാജാവ് മോഹാലസ്യപ്പെട്ട് വീണു. അവശസ്തവമായയാസൗ, അങ്ങയുടെ മായ കൊണ്ട് ജ്ഞാനം അറിയാതെ, സത്യം എന്താണ് എന്നറിയാതെ ആ രാജാവ് മകൻ്റെ ശരീരം കണ്ട് മോഹാലസ്യപ്പെട്ട് വീണു എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ഭൗതികമായിട്ടുള്ള ആശകൾ തീവ്രമായാൽ ഇങ്ങനെ പലതും അനുഭവിക്കേണ്ടി വരും എന്നാണ്. അങ്കിരസ് നാരദരോടൊപ്പം അവിടെ വന്നത് രാജാവിൻ്റെ ദുഃഖമൊക്കെ മാറാനായിട്ട് ആത്മജ്ഞാനം ഉപദേശിക്കാനാണ്. പക്ഷേ രാജാവിൻ്റെ ആ മോഹവും സങ്കടവും ഒക്കെ കണ്ടപ്പോൾ, ഭൗതികതയിലുള്ള അത്ര കടുത്ത കുടുങ്ങലും ഒക്കെ കണ്ടപ്പോൾ അങ്കിരസിന് മനസ്സിലായി ആത്മജ്ഞാനം സ്വീകരിക്കാൻ ഇയാളുടെ മനസ്സ് പാകമായിട്ടില്ല, എന്തായാലും അനുഭവിച്ച് തന്നെ തീരട്ടെ എന്ന് വിചാരിച്ച് അദ്ദേഹം അനുഗ്രഹിക്കും, അങ്ങേക്കൊരു പുത്രനുണ്ടാകും, പക്ഷേ ആ കുട്ടി എത്രത്തോളം അങ്ങേക്ക് സന്തോഷം തരുന്നു അതുപോലെ തന്നെ സങ്കടവും നൽകും എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു യാഗം നടത്തിയതും അതിൽ നിന്ന് പായസം വന്നതും മൂത്ത പത്നിയായിട്ടുള്ള കൃതദ്യുതിക്കത് നൽകിയതും ആ ഒരു മനോഹര ശരീരത്തോടു കൂടി മകൻ ജനിച്ചതും. കഥയുടെ അംശം ഒന്ന് ചുരുക്കി പറയാം. പണ്ട് ശൂരസേനം എന്നൊരു രാജ്യം ഉണ്ടായിരുന്നു. അവിടെ ഒരു മഹാരാജാവ് ഭരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് ചിത്രകേതു എന്നായിരുന്നു. കോടിക്കണക്കിന് ഭാര്യമാരാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് അത്രേ. അവരിൽ ഏറ്റവും ആദ്യത്തെ ഭാര്യ അതിസുന്ദരിയും നല്ല സ്വഭാവ സൗശീല്യങ്ങളൊക്കെ ഉള്ളവളും ആയിരുന്നു കൃതദ്യുതി. ആ കൃതദ്യുതിയാണ് ഇദ്ദേഹത്തിന് ഒരു പുത്രനെ വേണ്ടി പ്രസവിച്ചു കൊടുക്കുന്നത്. അതായത് പുത്രന്മാരില്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അങ്കിരസ് നാരദ മഹർഷിയും അവിടെ വന്നത്. ആ അങ്കിരസിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു പുത്രൻ ഈ കൃതദ്യുതിയിലാണ് രാജാവിന് ജനിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജാവിന് ഏറ്റവും സ്നേഹവും ശ്രദ്ധയും ഒക്കെ കൃതദ്യുതിയോടായി. ഏതു നേരവും ആ കുട്ടിയോടും അതിൻ്റെ അമ്മയോടും കൂടി ഇങ്ങനെ ഇരുന്നപ്പോൾ ഇത്രയും ഭാര്യമാരുണ്ടല്ലോ, അവർക്കൊക്കെ വല്ലാതെ ദുഃഖമുണ്ടായി. അതും ഈ ഭൗതികത തന്നെ, എല്ലാവരോടും ഒരുപോലെ സ്നേഹം കാണിക്കേണ്ട രാജാവ് ആ പത്നിമാരെയൊക്കെ അവഗണിച്ചു, തികച്ചും നോക്കാതെയായി. അപ്പോൾ വിഷമവും അസൂയയും വിദ്വേഷവും ഒക്കെ വന്ന ആ പത്നിമാർ കൂടിയാലോചിച്ചൊരു വഴി കണ്ടെത്തിയതാണ് വിഷം കൊടുക്കാം എന്ന്. അങ്ങനെ പുത്രന് വിഷം കൊടുത്തു. ആ കുട്ടി രാവിലെ ആയ ചെന്ന് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അങ്ങനെ ആ ദാസി ഉറക്കനെ കരയുകയും ഭാര്യ ഈ കൃതദ്യുതി ചെന്ന് കുറേ വിളിക്കുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട് ഭാഗവതത്തിൽ. വളരെ വിഷമമാണ്, എന്താണ് മകനെ എണീക്കാത്തത്, ഇതേ കൂട്ടുകാർ കളിക്കാൻ വന്നിരിക്കണു, വിളിക്കുന്നത് കേൾക്കാനില്ലേ, മുഖം കഴുകണ്ടേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വിഷമിക്കും. കൃതദ്യുതിയുടെ സങ്കടം, മകൻ്റെ മരണം എല്ലാം കണ്ട് രാജാവും മോഹാലസ്യപ്പെട്ടു വീഴും. അങ്ങനെ ആ കാര്യത്തെ അത്രയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ മായ തന്നെയാണ് അതിന് കാരണം. രാജാവിന് ചെറുപ്പത്തിൽ നല്ല ജ്ഞാനമൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ രാജാവ് മായയ്ക്ക് അധീനമായി കഠിനമായിട്ടുള്ള ആ ബന്ധനം രാജാവിനെ മോഹാലസ്യപ്പെടുത്തി. ഇനിയുള്ള തൻ്റെ ജീവിതം അന്ധകാരമയമായി. രാജ്യത്തിനാണെങ്കിൽ അവകാശിയില്ലാതായി. ഇത്രയും ഭീമമായിട്ടുള്ള ഈ സമ്പത്തൊക്കെ ഇനി എന്ത് ചെയ്യും, അങ്ങനെയുള്ള പല വിചാരങ്ങൾ കൊണ്ട് രാജാവ് അവശനായി മോഹാലസ്യപ്പെട്ട് വീണു. പ്രാക് ശൂരസേന വിഷയേ കില ചിത്രകേതു പണ്ട് ശൂരസേനം എന്ന രാജ്യത്ത് ചിത്രകേതു എന്ന രാജാവുണ്ടായിരുന്നു. പുത്രാഗ്രഹീ നൃപതി, ആ രാജാവ് പുത്രനില്ലാത്തതുകൊണ്ട് ഒരു പുത്രനു വേണ്ടി വളരെയധികം ആഗ്രഹിച്ചു. അങ്കിരസപ്രഭാവാത്, അവിടെ യാദൃച്ഛികമായി വന്നു ചേർന്ന അങ്കിരസിന്റെ ശക്തി കൊണ്ട്, അങ്കിരസ് മഹർഷിയുടെ പ്രഭാവം കൊണ്ട് ലബ്ധ്വാ ഏകപുത്രം, ഒരേ ഒരു മകനെ ലഭിച്ചു. അഥ തത്ര ഹതേ സപത്നി സംഘൈ, അവരെ സപത്നിമാരുടെ സംഘം കൂടി ആ കുട്ടിയെ ഹത വധിച്ചു കളഞ്ഞു. അമുഹ്യത്, രാജാവ് മോഹാലസ്യപ്പെട്ടു വീണു. അവശ, വല്ലാതെ പരവശനായി. തവ മായയാസൗ, എല്ലാം അവിടത്തെ മായ കൊണ്ട് തന്നെ. ഭഗവാൻ തന്നിട്ടുള്ള ബുദ്ധി വേണ്ടതുപോലെ ഉപയോഗ.